കായംകുളം-എറണാകുളംം തീരദേശ റെയിൽപാതയുടെ അമ്പലപ്പുഴ മുതൽ എറണാകുളം വരെയുള്ള ഭാഗത്തെ പാത ഇരട്ടിപ്പിക്കൽ വേഗത്തിലാക്കാൻ ജനറൽ മാനേജർ വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ ധാരണയായതായി എ എം ആരിഫ് എം പി അറിയിച്ചു.
കായംകുളം-എറണാകുളംം തീരദേശ റെയിൽ പാതയുടെ അമ്പലപ്പുഴ മുതൽ എറണാകുളം വരെയുള്ള ഭാഗത്തെ പാത ഇരട്ടിപ്പിക്കൽ വേഗത്തിലാക്കാൻ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ ധാരണയായെന്ന് അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി അറിയിച്ചു. ഇടക്കാല ബജറ്റിൽ നീക്കിവെച്ച അഞ്ഞൂറ് കോടി രൂപ ലഭ്യമാകുന്ന മുറയ്ക്ക് സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാകും. ഇതിനായി റെയിൽവേ ബോർഡിന്റെ അന്തിമ അനുമതി ലഭ്യമാക്കാൻ ജനറൽ മാനേജർ തലത്തിൽ നടപടിയെടുക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായി എം പി വ്യക്തമാക്കി. കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നും രണ്ടും പ്ലാറ്റ്ഫോമുകളിൽ ലിഫ്റ്റ് സ്ഥാപിക്കുമെന്ന് യോഗത്തിൽ വ്യക്തമാക്കി. ആലപ്പുഴ, കായംകുളം റെയിൽവേ സ്റ്റേഷനുകളിൽ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന എട്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കും. ഹംസഫർ എക്സ്പ്രസിന് ആലപ്പുഴ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുമെന്നും ജനറൽ മാനേജർ അറിയിച്ചു. എന്നാൽ റേക്ക് ക്ഷാമം ഉള്ളതിനാൽ രാവിലെ പത്ത് പത്തിന് എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് കായംകുളത്ത് നിന്നും പുറപ്പെട്ടിരുന്ന മെമു സർവീസ് ഉടൻ പുനരാരംഭിക്കാനാവില്ല എന്ന് റെയിൽവേ നിലപാട് പുനഃപരിശോധിക്കണമെന്നും എം പി യോഗത്തിൽ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.